നമ്മൾ ഇന്ന് കോഴിയെ പൊരുന്ന് വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചെറിയൊരു നാടൻ കോഴി പൊരുന്നയായിട്ടിരിക്കുകയാണ്. അതിനുള്ള സെറ്റപ്പെല്ലാം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇവിടെയാണ് നമ്മൾ കളം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് മുട്ട വെച്ചിട്ട് അടുക്കി കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് കുഞ്ഞു കോഴിയാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് നമ്മൾ 9 എണ്ണമാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ 9 മുട്ട വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കോഴിയെ ഇതിൻ്റെ അകത്തോട്ട് കൊണ്ടുപോയി വെക്കാം. പൂവന്മാരൊക്കെ വിരിഞ്ഞ് നടപ്പുണ്ട്. ഇതിൽ പുതിയതായിട്ട് ഇറങ്ങിയ കുഞ്ഞുങ്ങൾ ഇതിൽ നടപ്പുണ്ട്. ഇവരെല്ലാം നമ്മൾ കുഞ്ഞുങ്ങളെല്ലാം വിരിച്ചിറക്കിയിരിക്കുന്നതാണ്. ഇവനെയാണ് നമ്മൾ പൊരുന്ന് വെക്കാൻ പോകുന്നത്. പിന്നെ പൊരുന്ന് വെക്കാൻ ഇടങ്ങാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര വിഷയമാണ്, ഭയങ്കര മേളമാണ്. അങ്ങനെ നമ്മളവനെ പിടിച്ചു. നല്ല ചൂടൊക്കെ ഉണ്ട്. പൊരുന്നയാകുമ്പോൾ ഇവനൊക്കെ നല്ല ചൂടായിരിക്കും. അപ്പോൾ നമ്മുടെ സുന്ദരിയെ നമ്മളങ്ങനെ പൊരുന്ന് വെക്കുവാണ്. അങ്ങനെ കയറ്റി വിട്ടു. അങ്ങനെ അവൻ കളവെല്ലാം നോക്കുവാണ്. ഇരിക്കാനുണ്ട്. മുട്ടയെല്ലാം എടുത്ത് പുള്ളി തന്നെ ചൂടാക്കി ഇങ്ങനെ പള്ളക്കീഴിലേക്ക് വെച്ചോളൂ. കണ്ടോ? അപ്പം ഇതാണ് നമ്മുടെ സുന്ദരി നാടൻ കോഴി. അപ്പം ഇവനെ നമ്മൾ കണ്ടോ, മുട്ടയെല്ലാം പൊതിഞ്ഞ് കഴിഞ്ഞാൽ അവൻ തന്നെ കണ്ടോ. ഇതൊക്കെ പൊരുന്ന് വെക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സമയം കണ്ടെത്താൻ എല്ലാവരും വലിയ വലിയ തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ ഇങ്ങനെ ഒന്നും കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കാനൊക്കെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതൊക്കെ ഒരു രസമാണ്. നമുക്ക് രാവിലെ എഴുന്നേറ്റ് കുറച്ചൊരു പണി ചെയ്യാനും ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷവും. അപ്പം ബാക്കി വീഡിയോ പിന്നെ കാണാം. അപ്പം നമുക്ക് ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ വേണ്ടി വീണ്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.